ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Ayurveda യിലേക്കുള്ളൊരു റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം അൻപതിനടുത്ത് ഒഴിവുകളാണ് ഇതിലുള്ളത്. എം ടി എസ് അഥവാ peon, L D clerk, librarian തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഇതിന് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ വിശദ വിവരങ്ങൾ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Ayurveda യിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വിളിച്ചിരിക്കുന്നത്. എം ടി എസിന് മുപ്പത്തിയാറ് ഒഴിവുകളും എൽ ഡി ക്ലർക്കിന് രണ്ട് ഒഴിവുകളുമാണുള്ളത്. പിന്നെ ഫാർമസിസ്റ്റ്, ലൈബ്രറിയൻ തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് multi tasking staff M T S ഒഴിവുകളൊന്ന് നോക്കാം. മുപ്പത്തിയാറ് പോസ്റ്റുകളാണ് ഇതിലുള്ളത്. ജനറൽ വിഭാഗത്തിന് ഇരുപത്തിനാല്, ഒ ബി സി നാല്, ഇ ഡബ്ല്യു എസ് മൂന്ന്, എക്സ് സർവീസ്മാൻ മൂന്ന്, പി എച്ച് രണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ടെൻത്ത് പാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ശമ്പള സ്കെയിൽ പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മാക്സിമം ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് എൽ ഡി ക്ലർക്കിൻ്റെ വേക്കൻസീസാണ്. ഇതിന് രണ്ട് പോസ്റ്റുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിനൊന്നും ഒ ബി സിക്കൊന്നും. ട്വൽത്ത് പാസ്സാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ typing speed thirty five words per minute in English ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സാലറി വരുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഇതിൻ്റെ ഏജ് വരുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. പിന്നെ ഫാർമസിസ്റ്റിൻ്റെ ഒഴിവുകളാണുള്ളത്. മൂന്ന് പോസ്റ്റാണ് വരുന്നത്. ജനറൽ വിഭാഗത്തിന് രണ്ടും ഒ ബി സിക്ക് ഒന്നും. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ട്വൽത്ത് പാസ്സായിരിക്കണം. പിന്നെ ഡിപ്ലോമ ഇൻ ആയുഷ് നഴ്സിംഗ് അല്ലെങ്കിൽ ഫാർമസി ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് ലെവൽ ഫൈവിലാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. ഇതിൻ്റെ മാക്സിമം ഏജ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. അടുത്തത് കാറ്റലോഗർ എന്ന് പറയുന്ന ലൈബ്രറിയൻ പോസ്റ്റാണ്. ഒരു വേക്കൻസിയാണ് ഇതിലുള്ളത്. ടെൻത്ത് പാസും ഡിപ്ലോമ ഇൻ ലൈബ്രറി സയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലെവൽ ഫോറിലാണ് ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇതിൻ്റെ മാക്സിമം ഏജ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. പിന്നെ മ്യൂസിയം ക്യൂറേറ്റർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ബി എസ് സി ബോട്ടണി കഴിഞ്ഞവർക്കും രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേ സ്കെയിൽ ലെവൽ സിക്സിലാണ് വരുന്നത്. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സാലറി വരുന്നത്. ഇതിൻ്റെ മാക്സിമം ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇനി അടുത്തത് ലെക്ചറർ പോസ്റ്റാണ്. എട്ട് വേക്കൻസിയാണ് ഇതിലുള്ളത്. പി ജി ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോസ്റ്റാണ്.
അപ്പോൾ കൂടുതൽ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് M T S L D clerk പോസ്റ്റുകളാണ്. അപ്പോൾ ഓഫ്ലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷൻ ഫോമും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോമും സർട്ടിഫിക്കറ്റിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമാണ് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് അറ്റസ്റ്റ് ചെയ്താൽ മതി. ഈ ആപ്ലിക്കേഷനിൽ ഒരു സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ മുകളിൽ ഒട്ടിക്കാനുണ്ട്. കൂടാതെ വേറൊരു ഫോട്ടോയും നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒപ്പം സ്റ്റാപ്പിൾ ചെയ്ത് വെക്കുക. അത് അറ്റസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ കറക്റ്റായിട്ട് എഴുതുക. Pincode, email, mobile number എല്ലാം തന്നെ കറക്റ്റായി വെച്ചിട്ട് എഴുതുക. പിന്നെ ഇതിൻ്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റും ഇതിനോടൊപ്പം തന്നെ വെക്കണം. ഇതിൻ്റെ അപേക്ഷാ ഫീസ് എം ടി എസിനും എൽ ഡി ക്ലർക്കിനും രണ്ടായിരം രൂപയാണ് വരുന്നത്. ജനറൽ ഒ ബി സി വിഭാഗത്തിനാണ് രണ്ടായിരം രൂപ വരുന്നത്. പിന്നെ E W S, S C S tick ആയിരത്തി എണ്ണൂറ് രൂപയാണ്. പി എച്ചിനും എക്സ് സർവീസ്മാനും ഫീസില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.